ഏവർക്കും A J D അക്കാദമിയിലേക്ക് സ്വാഗതം. ഇന്ന് വയോമിത്രം പദ്ധതിയെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദമാക്കുക. സംസ്ഥാനത്ത് വയോജന നയം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വയോജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണ പരിപാലനത്തിന് പ്രത്യേകം ശ്രദ്ധ നൽകിക്കൊണ്ട് ആരംഭിച്ച നൂതന പദ്ധതിയാണ് വയോമിത്രം. പ്രദേശത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് ഒരു സംയുക്ത പദ്ധതിയായിട്ടാണ് വയോമിത്രം പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ആദ്യഘട്ടമെന്ന നിലയിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ പ്രദേശങ്ങളിലാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. പദ്ധതി നടപ്പിലാക്കുന്ന പ്രദേശത്തെ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള വിവിധ പരിപാടികളും വയോജനക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്ക് പ്രത്യേക കരുതൽ നൽകുന്ന വിവിധ പരിപാടികളും പദ്ധതിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. കോർപ്പറേഷൻ മുനിസിപ്പാലിറ്റിയിൽ താമസിക്കുന്ന അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്കാണ് വയോമിത്രം സ്കീം പ്രകാരം സൗജന്യ സേവനങ്ങൾ ലഭിക്കാൻ അർഹതയുള്ളത്. പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മുതിർന്ന പൗരന്മാർക്ക് ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുക. നഗരങ്ങളിലെ വയോജനങ്ങൾക്ക് മൊബൈൽ ക്ലിനിക്കുകൾ വഴി സൗജന്യ വൈദ്യസഹായം ലഭ്യമാക്കുക. കിടപ്പ് രോഗികൾക്ക് വീടുകളിൽ ചികിത്സ ലഭ്യമാക്കുക. വയോജനങ്ങൾക്ക് മാനസിക ഉല്ലാസം നൽകുന്ന പരിപാടികൾ സംഘടിപ്പിക്കുക. വയോജനങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നതിന് ഹെൽപ്പ് ഡെസ്കുകൾ സ്ഥാപിക്കുക. ഇനി എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് വയോമിത്രം പദ്ധതിയിലൂടെ ലഭ്യമായിരിക്കുന്നത് നോക്കാം. ഒന്ന്, പ്രായമുള്ളവർക്കായി മൊബൈൽ ക്ലിനിക്ക് സേവനമാണ്. അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് നഗരപ്രദേശങ്ങളിൽ മൊബൈൽ ക്ലിനിക്കും കൗൺസിലിങ്ങും വൈദ്യസഹായവും മരുന്നും സൗജന്യമായി നൽകുന്നു. മറ്റൊന്ന്, കിടപ്പ് രോഗികൾക്കായി പാലിയേറ്റീവ് കെയർ സർവീസാണ്. കിടപ്പ് രോഗികളുടെ വീടുകളിൽ പോയി പാലിയേറ്റീവ് ഹോം കെയർ നൽകുന്നു. മൂന്നാമത്തത്, വയോജനങ്ങൾക്കായി സൗജന്യ ആംബുലൻസ് സേവനമാണ്. ആസ്പത്രികളിൽ വയോജനങ്ങളെ കൊണ്ടുപോകുന്നതിനും തിരിച്ചു കൊണ്ടുപോകുന്നതിനും സൗജന്യ ആംബുലൻസ് സേവനം നൽകുന്നു. മറ്റൊന്ന്, വയോജനങ്ങൾക്കായി ഹെൽപ്പ് ഡെസ്കുകളാണ്. വയോ വയോജനങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി വിവിധ തലങ്ങളിൽ ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പദ്ധതിയുടെ നടത്തിപ്പെന്ന് പറയുന്നത് നഗരസഭ, കോർപ്പറേഷൻ പ്രദേശങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ യൂണിറ്റിലും ഒരു medical officer, staff nurse, junior nurse എന്നിവരെ നിയമിച്ചിട്ടുണ്ട്. ഒരു കോർഡിനേറ്റർ രണ്ടോ മൂന്നോ യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നു. വയോമിത്രം പദ്ധതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാമൂഹ്യ സുരക്ഷാ മിഷൻ വെബ്സൈറ്റ് സന്ദർശിക്കുക. അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Thank.